നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പൊങ്ങി വരുന്നൊരു ചപ്പാത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും സക്സസ് ആകുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ തുടക്കക്കാർക്ക് പോലും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മളൊരു ബൗളിലേക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അര കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തത്. സാധാരണ നമ്മൾ നോർമൽ പച്ചവെള്ളം തന്നെയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഒലീവ് ഓയിലും ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാടങ്ങ് ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ലൂസായിട്ടാണ് നമ്മളിത് മാവ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ചേർത്തിട്ട് നമ്മൾ പൊടി ചേർത്തിട്ട് കുഴക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതായത് പ്രത്യേക സോഫ്റ്റും കിട്ടും കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാം പൊടിയിലേക്ക് വെള്ളം ചേർത്തിട്ടല്ലേ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ലോണം പൊങ്ങി വരുന്ന chapathi നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിത് നല്ലപോലെ ഒരു പത്ത് മിനിറ്റ് കുഴച്ചതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു അഞ്ചോ ആറോ മിനിറ്റ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും മാവ് തന്നെ. അപ്പോൾ ഞാൻ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇനി നമുക്കിതാ നല്ലപോലെ ഒന്നും കൂടി ഒന്ന് ഈ ഒരു chapathi പലകയിലിട്ടിട്ട് ഞാൻ ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് ഇതാക്കിയെടുക്കുന്നുണ്ട്, കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതുപോലെ ബോളുകളാക്കി മാറ്റി വെച്ചിട്ട് chapathi പരത്താം. അപ്പോൾ ഓരോ ബോൾ എടുത്തിട്ടും നല്ലപോലെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പും കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് സാധാരണ chapathi പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാടങ്ങ് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പരത്തിയിട്ട് നല്ല ഷേപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു ലഞ്ച് ബോക്സ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ കനത്തിൽ വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തവ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ബബിൾസ് വരുന്ന സമയത്തും തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഈ ഒരു ഭാഗവും ഒന്ന് ബബിൾസ് വരുമ്പോൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ chapathi നന്നായി പൊങ്ങി വരാൻ തുടങ്ങും. ആ സമയത്താണ് നമ്മളൊരു സ്പാറ്റിൽ ഒരു ചട്ടുക വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഇത് പൊള്ളിച്ച് വരും. അപ്പോൾ ഒരുപാട് സമയം നമ്മളിതൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴാണ് ഭയങ്കര ഹാർഡായി പോകുന്നത്. അപ്പോൾ രണ്ട് ഭാഗവും നല്ലോണം ഇത് പൊങ്ങി വന്നു കഴിഞ്ഞാൽ തന്നെ അത് കുക്കായി നേരത്തെ. അപ്പോൾ നമുക്കത് അടുപ്പത്ത് മാറ്റാം. അപ്പോൾ ഇതാ രണ്ടാമത്തെ chapathi ഞാൻ ഇത് അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാവ് കുഴക്കുമ്പോൾ കുറച്ച് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ ഓയിലൊക്കെ ചേർക്കുമ്പോഴും നല്ല സോഫ്റ്റായിട്ട് കിട്ടും, നല്ലോണം പൊള്ളിച്ച് വരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും സക്സസ് ആവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറെ റെസിപ്പി ആയിട്ട് കാണാം.